എല്ലാവർക്കും നമസ്കാരം. വെച്ചൂർ ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തലോർ നമ്മുടെ വെച്ചൂർ പശുക്കളെ വളർത്തുന്ന ഹരിഹരഅയ്യർ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നേക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളി. അപ്പോൾ നമുക്ക് നേരെ പോകാം ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ നമ്മളിതാ ഹരിഹരഅയ്യർ സാറിൻ്റെ വീട്ടിലാണ്. നമ്മളിപ്പോൾ കോട്ടയത്തു നിന്നാണ് ഞങ്ങൾ വന്നതാണ്. ഇവിടെ കലേഷ് ഭായി ഉണ്ട് എൻ്റെ കൂടെ, നമ്മുടെ സുഹൃത്ത് പത്മകുമാർ, എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ വെളുപ്പിനെ പോകുന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളിതാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്വാമി. ഇവിടെ വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നു. ബാക്കി വിശേഷങ്ങൾ പുറകെ. നമ്മൾ ആദ്യമായിട്ടാണ് തൃശ്ശൂർ ഏരിയയിൽ തന്നെ വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ലൊരു സന്തോഷം വെച്ചാൽ സ്വാമിയുടെ അടുത്ത് തന്നെ ആദ്യമായിട്ട് വരാൻ സാധിച്ചു. വെച്ചൂർ പശുക്കളെ ഒരുപാട് വർഷമായിട്ട് നല്ല പോലെ ബ്രീഡിങ് ചെയ്തിട്ട് ഒരുപാട് തലമുറകളെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയും അതേപോലെ നല്ല നല്ല കൈകളിലേക്ക് ആളെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോഴേക്കിന് പശുക്കളൊക്കെ തൊഴുത്തിലായിരുന്നു. കുറച്ച് സമയം ഞങ്ങൾ സ്വാമിയായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ച് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുകയുണ്ടായി. ഞങ്ങൾ വൈക്കംകാരാന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ കുറച്ച് അവാർഡുകളും കാര്യങ്ങളൊക്കെ കാണുകയുണ്ടായിട്ടോ. ബ്രീഡ് സേവർ പുരസ്കാരവും സംസ്ഥാന സർക്കാരിൻ്റെ ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ അവാർഡും അങ്ങനെ ഒരുപാട് അവാർഡുകൾ കിട്ടിയ നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചത് തന്നെ നമുക്കൊരു വളരെ സന്തോഷകരമായൊരു ദിവസം തന്നെയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അതിനുശേഷം പിന്നെ വെളിയിലേക്ക് ഇറങ്ങി പശുക്കളെയൊക്കെ കാണാൻ തുടങ്ങി. പശുക്കളെയൊക്കെ വളരെ ഫ്രീഡത്തോടു കൂടി വളരെ എന്താ പറയുക ഒരുപാട് ഏരിയ അതിന് വേണ്ടിയിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. കറവ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പശുക്കളെ എല്ലാവരെയും അഴിച്ചു വിട്ടിട്ട് ഫ്രീ ആയിട്ടാണ് ഈ ഏരിയയിൽ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പശുക്കൾ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് അവരെ മാത്രം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പശു നമ്മൾ പ്രസവിച്ചതായതുകൊണ്ടാണ് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ പേടിയും കാര്യങ്ങളൊക്കെ കാണിച്ചത്. നമ്മൾ അതിൻ്റെ കുട്ടിയെ പിടിക്കാൻ ചെല്ലുമോ എന്നൊരു തോന്നലും കൂടി ഉണ്ടായിരിക്കാം. നമ്മൾ പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പോഴത്തേക്കിന് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പശുക്കൾക്കും ഉണ്ടായിരുന്നു. കാര്യം നമ്മുടെ ഡ്രസ് കോഡെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഘടകമാണ് ഏതൊരു വീട്ടിലും പശുക്കളുടെ അടുത്ത് പോകുമ്പോൾ. നമ്മൾ ഡ്രസ്സ് നമ്മുടെ ഒരു നോർമൽ രീതിക്കാണെങ്കിൽ പശുക്കൾക്ക് അത്ര പേടി തോന്നില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഗന്ധം കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് പേടി തോന്നും. സ്വാമിയായിട്ടൊക്കെ എന്ന് വെച്ചാൽ വളരെ ഇണക്കത്തോടും ഓടി ഓരോരുത്തരുടെ പേര് വിളിക്കുമ്പോൾ തന്നെ അവർ അടുത്ത് വന്നിട്ട് സ്വാമിയുടെ അടുത്ത് വന്ന് നക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങ് ചെല്ലും തോറും അവർക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ടാണ് പശുക്കളിങ്ങനെ ഓടി നടക്കുന്നത്. ഒരുപാട് കുട്ടികളും, നിലവിൽ ഒരു കാളക്കുട്ടൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി നമ്മുടെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പശുക്കളുടെ ഇൻസെമിനേഷൻ കാര്യങ്ങൾക്കുള്ള സെമൻ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് അവിടെ.
ഓരോ പശുക്കൾക്കും കറക്റ്റായിട്ട് ഡേറ്റ കാര്യങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പശുവിനെയാണ് സ്വാമി ഏറ്റവും ആദ്യം മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷമുള്ള പല തലമുറകളും അവിടെയുണ്ട് കേട്ടോ. നല്ല നല്ല ലക്ഷണത്തോടും ഒക്കെ കൂടിയ പശുക്കളെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. വളരെ നല്ലൊരു ദിവസമായിരുന്നു ഞങ്ങൾക്കായിട്ട് സമ്മാനിച്ചത്. സ്വാമിക്ക് കുറച്ചധികം തിരക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആളുമായിട്ട് നേരിട്ട് നിന്നൊരു അഭിമുഖം കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വോയിസ് ആഡ് ചെയ്ത് തന്നെ കയറ്റി കൊണ്ടുപോയത്. പ്രായത്തിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഇപ്പോൾ ജോലിക്കായിട്ട് ഒരു ചേട്ടൻ കൂടി അവിടെ വരുന്നുണ്ട്. മുൻപ് സ്വാമി തന്നെയാണ് എല്ലാ പശുക്കളുടെയും കാര്യങ്ങൾ ചെയ്തിരുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ വളരെ നല്ല ഒരു ദിവസമായിട്ട് ഞങ്ങൾ ഹാപ്പിയായിട്ട് കോട്ടയത്തു നിന്ന് അവിടെ ചെന്നുവെങ്കിൽ പോലും നമ്മുടെ നല്ലൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവിധ സപ്പോർട്ടും. അതേപോലെ നല്ല ശുദ്ധ ജനസിലുള്ള വെച്ചൂർ പശുക്കളെ കാണാത്തവരിലേക്കുമൊക്കെ നമുക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചാൽ ഓരോ ആൾക്കാർക്കും കാഴ്ചയിൽ തന്നെ അവരുടെ ലക്ഷണങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി പുതുതലമുറയിലേക്ക് കൂടി ഈ അറിവുകൾ എത്തിക്കാൻ സാധിക്കും.